ഈ വാർത്ത നിങ്ങൾക്കായി സമർപ്പിക്കുന്നത്.
ഒരു വീട്ടിലേക്ക് ആവശ്യമായ എല്ലാവിധ ഫർണിച്ചർ ഉൽപ്പന്നങ്ങളും ഒരു കുടക്കീഴിൽ. K R furniture.
Thrikkur പഞ്ചായത്തിലെ കല്ലൂർ പുല്ലൂത്തിയിൽ കാട്ടുപന്നികൾ മൂന്നേക്കർ അലങ്കാര പൈനാപ്പിൾ കൃഷി നശിപ്പിച്ചു. പത്ത് ലക്ഷം രൂപയുടെ നഷ്ടമെന്ന് കർഷകൻ. യുവ കർഷകനായ മുപ്ലിയം മുത്തുമല സ്വദേശി ചുള്ളിപ്പറമ്പൻ അനീഷ് വാണിജ്യ അടിസ്ഥാനത്തിൽ കൃഷി ചെയ്ത ഓർണമെന്റൽ പൈനാപ്പിൾ എന്ന അപൂർവ ഇനം പൈനാപ്പിൾ കൃഷിയുടെ പന്ത്രണ്ടായിരം തൈകളാണ് നശിച്ചത്. തൈയൊന്നിന് മുന്നൂറ് രൂപ വില വരുന്ന പൈനാപ്പിളിന് രാജ്യത്തിനകത്തും പുറത്തും വലിയ മാർക്കറ്റുണ്ട്. ഡൽഹി, അഹമ്മദാബാദ്, ബോംബെ, ബഹ്റിൻ എന്നിവിടങ്ങളിലേക്ക് കയറ്റി അയക്കുന്നതിനായി ചെയ്ത പൈനാപ്പിൾ കൃഷി നാലു മാസം പ്രായമായതായിരുന്നു. അങ്കമാലി സ്വദേശിയുടെ അഞ്ചേക്കർ സ്ഥലം പാട്ടത്തിനെടുത്താണ് അനീഷ് പൈനാപ്പിൾ കൃഷി ചെയ്തത്. മൂന്നേക്കറിലെ കൃഷിയുടെ തൊണ്ണൂറ് ശതമാനവും കാട്ടുപന്നികൾ കുത്തിമറിച്ച നിലയിലാണ്.
ഞാൻ കല്ലൂർ ആലങ്ങാട് വീട്ടിക്കുന്ന് ഭാഗത്താണ് പൈനാപ്പിൾ, ഓർണമെൻ്റൽ പൈനാപ്പിളാണിത്. ഇത് റെയറാണ്. കേരളത്തിൽ നിന്നല്ല, ഇന്ത്യയിൽ തന്നെ രണ്ടേ രണ്ട് വ്യക്തികളിലാണ് ഇത്ര നമ്മളതിൽ ഈ കൃഷി ചെയ്യുന്നത്. ഞങ്ങൾ വളരെ പ്രതീക്ഷയോടുകൂടി ചെയ്തൊരു കൃഷിയാണ്. ഇവിടുത്തെ ഈ പരിസ്ഥിതി, ഈ ഭാഗത്തെ ഇതിനെക്കുറിച്ച് അറിയില്ല. പലരോടും ചോദിച്ചപ്പോൾ അങ്ങനെ പന്നിശല്യമൊന്നും ഇല്ല, അങ്ങനെ കുഴപ്പമില്ല എന്ന് പറഞ്ഞ ഏരിയ എന്ന് അറിഞ്ഞുകൊണ്ടാണ് ഇവിടെ ഇത്ര മൂന്നേക്കറോളം ഈ കൃഷി ചെയ്തത്. ഇപ്പോൾ ഒരു നാല് മാസം പ്രായമായി പൈനാപ്പിൾ വെച്ചിട്ട്. എടുപ്പാക്കാൻ വേണ്ടി വന്ന് വളം ചെയ്യാൻ വേണ്ടി വന്നപ്പോഴാണ് ഒരു തൊണ്ണൂറ് ശതമാനം പൈനാപ്പിൾ നമ്മുടെ പന്നി ശല്യം, പന്നി വന്ന് നശിപ്പിച്ച് എല്ലാം ഇതേ ഈ പരുവത്തിൽ നശിപ്പിച്ച് ഒക്കെ കളഞ്ഞിരിക്കുകയാണ്. ഇപ്പോൾ ഇതിൽ പഞ്ചായത്തിനെയും കൃഷി വകുപ്പിൽ അറിയിച്ചിട്ടുണ്ട്, ഫോറസ്റ്റിൽ പറഞ്ഞിട്ടുണ്ട്. അപ്പോൾ ഇപ്പം നമുക്ക് വളരെ ഒരു വലിയൊരു എമൗണ്ടാണ് നമുക്ക് നഷ്ടം വന്നിരിക്കുന്നത്. ചുരുങ്ങിയത് ഒരു പത്ത് ലക്ഷം രൂപ വരെ താഴെ നമുക്കിതിൽ നഷ്ടമായിട്ടുണ്ട്. കാരണം വെച്ച് കഴിഞ്ഞാൽ ഇത് ഈ വിത്ത് നമുക്ക് നിലവിലെവിടെയും കിട്ടാനില്ല. പിന്നെ ഇത്ര വന്ന ഈ പരുവത്തിലുള്ള വിത്ത് നമുക്ക് കിട്ടൂല. കാരണം ആരുടെ കയ്യിലും അവൈലബിൾ അല്ല ഇത്. ഇതിൻ്റെ വേറെ വെറൈറ്റികളുണ്ട്, മുള്ളുള്ളതുണ്ട്. ഇതിനിങ്ങനെ മുള്ളില്ലാത്ത ഒരു വെറൈറ്റിയാണിത്. ഇതിൻ്റെ തുമ്പിൽ, ഈ ഓലയുടെ തുമ്പത്താണ് ഒരു നേരി മുള്ളുള്ളത്. ഇതിന് മാർക്കറ്റിൽ ഭയങ്കര ഡിമാൻഡുള്ള ഒരു ഐറ്റമാണ്. മുള്ളുള്ളതിന് ഇതിന് ഡിമാൻഡില്ല. അതേസമയം ഈ ഈ പറയുന്ന ചക്കയ്ക്ക് മാർക്കറ്റിൽ നൂറ്റമ്പത് രൂപ വില വരുന്നുണ്ട്. ഇത് ഡെക്കറേഷനാണ് ഉപയോഗിക്കുക. അപ്പോൾ വളരെയധികം പ്രതീക്ഷയിൽ ചെയ്തതാണ്, എല്ലാം നശിച്ചു പോയി.
വെള്ളത്തിന് ദൗർലഭ്യമുള്ള പ്രദേശത്തെ ഏറെ പ്രതിബന്ധങ്ങൾ നേരിട്ടാണ് പൈനാപ്പിൾ കൃഷി ചെയ്തിരുന്നത്.
മുള്ളില്ലാത്ത ഇളം പൈനാപ്പിൾ തണ്ടിന്റെ മധുരമാണ് കാട്ടുപന്നികളെ ആകർഷിക്കുന്നത്. കേരളത്തിൽ അപൂർവമായി മാത്രം കൃഷി ചെയ്യുന്ന ഓർണമെന്റൽ പൈനാപ്പിൾ അലങ്കാര ആവശ്യത്തിനാണ് ഉപയോഗിക്കുന്നത്. ഒരേ അടി നീളം വരുന്ന തണ്ടും ചെറിയ പൈനാപ്പിളും ഉൾപ്പെടെ ഒരു കടയ്ക്ക് മുന്നൂറ് രൂപയാണ് ഇതിന്റെ വില. അനാനസ് കോമസോസ് എന്നു പേരുള്ള അലങ്കാര പൈനാപ്പിൾ സാധാരണയായി ഓർണമെന്റൽ പൈനാപ്പിൾ എന്നാണ് അറിയപ്പെടുന്നത്. സാധാരണ പൈനാപ്പിളിനേക്കാൾ വലിപ്പം കുറവും ഇരുണ്ടതുമായ ഓർണമെന്റൽ പൈനാപ്പിൾ ഭക്ഷ്യയോഗ്യമല്ല. ഇരുണ്ട പിങ്ക് നിറമുള്ള ഓർണമെന്റൽ പൈനാപ്പിൾ വേദികൾ അലങ്കരിക്കുന്നതിനാണ് പ്രധാനമായും ഉപയോഗിക്കുന്നത്. ഒരു തൈയിൽ നിന്ന് അഞ്ച് തവണ വിളവെടുക്കാൻ കഴിയുന്ന ഓർണമെന്റൽ പൈനാപ്പിളിന്റെ തൈകൾ തിരുവനന്തപുരത്തെ ബന്ധു വഴിയാണ് ഇവിടെ കൊണ്ടുവന്നത്. പുഷ്പാലങ്കാരം കരാറെടുത്ത് നടത്തിവരുന്ന അനീഷ് തനിക്കുണ്ടായ വൻ സാമ്പത്തിക നഷ്ടത്തെക്കുറിച്ച് കൃഷിവകുപ്പിലും കാട്ടുപന്നി ആക്രമണത്തെപ്പറ്റി വനം വകുപ്പിലും പരാതിപ്പെട്ടിട്ടുണ്ട്. എന്നാൽ സാധാരണ പൈനാപ്പിൾ കൃഷി എന്ന നിലയിലാണ് അധികൃതർ ഓർണമെന്റൽ പൈനാപ്പിൾ കൃഷിയും കണക്കാക്കുന്നുള്ളൂ എന്നാണ് അനീഷ് പറയുന്നത്. News bureau, Puthukkad news.
Furniture വിപണന രംഗത്ത് ഇരുപത്തഞ്ച് വർഷത്തെ സേവന പാരമ്പര്യവുമായി ജനങ്ങളുടെ വിശ്വസ്തതയാർജിച്ച കെ ആർ ഫർണിച്ചർ മാർട്ടിന്റെ കല്ലൂർ ആലങ്ങാട് പ്രവർത്തനം ആരംഭിച്ച പുതിയ എക്സ്ക്ലൂസീവ് ഷോറൂമിലേക്ക് ഏവർക്ക് സ്വാഗതം. ഡ്യൂറോഫ്ലെക്സ്, പെപ്സ്, റീപോസ്, റെബ്കോ, കുർലോൺ, കൊയറോൺ തുടങ്ങി ഇരുപതിലേറെ പ്രമുഖ ബ്രാൻഡുകളുടെ വിവിധ ബെഡുകൾക്ക് പതിനഞ്ച് ശതമാനം മുതൽ നാൽപ്പത് ശതമാനം വരെ ഡിസ്കൗണ്ട്. യൂറോഫോം ബെഡുകൾ വാങ്ങുമ്പോൾ ഒരു ബെഡ് തികച്ചും സൗജന്യം. ഒരു വീട്ടിലേക്ക് ആവശ്യമായ എല്ലാവിധ ഫർണിച്ചർ ഉൽപ്പന്നങ്ങളും ഒരു കുടക്കീഴിൽ. K R furniture mart.